ഹലോ, അപ്പൊ ഇന്നേ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പോഴേ ഇന്ന് ചോറും അല്ല ചപ്പാത്തിയല്ല കേട്ടോ. അപ്പൊ ഇന്ന് എന്താണെന്നറിയോ, ഞാൻ കാണിച്ചു തരാവേ. നോക്ക്, നല്ല സൂപ്പർ കപ്പ വേവിച്ചതും പിന്നെ ദേ നമ്മുടെ ചൂരക്കറി ദേ അടുപ്പത്ത് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുകയാണ് കണ്ടോ, ചൂരക്കറി. അപ്പൊ ഇന്ന് ചൂരക്കറിയും കപ്പ വേവിച്ചതുമാണ് കേട്ടോ. അപ്പം ആളെൻ്റെ അടുത്ത് പറഞ്ഞതേ, ഇങ്ങോട്ട് പറഞ്ഞല്ല, രാവിലെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഇന്ന് ഇന്ന് ഞാൻ കപ്പ വേവിച്ച് മീൻകറി ഉണ്ടാക്കി വെച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒന്നും പ- പറയാതെ അങ്ങ് പോയി. പക്ഷെ ഇപ്പൊ വരുമ്പോഴത്തേക്ക് ഞാൻ പറയും, ആ, ഇന്ന് ചോറാ കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് ചപ്പാത്തിയാ കേട്ടോ എന്ന് പറയും. കാരണം പൊതുവേ ഞാനങ്ങനെ എന്തെങ്കിലും രാവിലെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, ആ, അത് ഉണ്ടാക്കിയൊക്കെ വെക്കും. വെച്ചിട്ട് ഞാൻ ആൾ വരുമ്പോഴത്തേക്കും പറയും, അയ്യോ ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഗ്യാസ് തീർന്നു, എന്തെങ്കിലും പറയുവേ. ഓ അപ്പൊ പറയും, നീ എൻ്റെ അടുത്ത് പറഞ്ഞല്ലേ രാവിലെ, എന്നിട്ട് പിന്നെ നീ എന്തിനാ പണി കാണിച്ചേ? പുള്ളിയുടെ മനസ്സിലുണ്ട് ഇന്ന് അതായിരിക്കും കഴിക്കാനെന്ന്, അങ്ങനെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഞാൻ ആ- ആദ്യം ഒന്ന് സർപ്രൈസ് കൊടുക്കും. പോരാത്തതിന് ഇന്ന് ഏപ്രിൽ ഫൂളും കൂടെ ആണല്ലോ, നമുക്കൊന്ന് ഫൂളാക്കി നോക്കാവേ. അപ്പൊ ദേ ഇന്ന് അടിപൊളി ചൂരക്കറിയും ഉം, സൂപ്പർ കപ്പ വേവിച്ചതും. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. എനിക്ക് കപ്പ വേവിച്ചതിൻ്റെ കൂടെ ഇറച്ചിക്കറിയാ ഇഷ്ടം കേട്ടോ. എന്നാലും കഴിക്കും എന്നേ ഉള്ളൂ. അപ്പൊ ശരി, കാണാം. ഉം, ചോറ് വേണോ ചപ്പാത്തി വേണോ പറയ്.
ചോറും ചപ്പാത്തി.
ഇങ്ങനെ എന്നാ വേണ്ടേ?
ചോറും ചപ്പാത്തിയും.
നമുക്ക് കൊണ്ടു കൊടുക്കാവേ, ഞാൻ കാണിക്കാം എക്സ്പ്രഷൻ. പ്രതീക്ഷിച്ചായിരുന്നോ ക- കപ്പ ഉണ്ടാക്കുമെന്ന്?
കപ്പ ഉണ്ടാക്കാൻ പ്രതീക്ഷിച്ചില്ല.
Are you surprised?
അത് നമ്മൾ മിക്കവാറും ഉണ്ടാക്കുന്നില്ല പിന്നെ.
എന്നാലും ഉച്ചക്ക്, ആ എന്നാലും ഒരു ദിവസം ഉച്ചയ്ക്ക് ഉണ്ടാക്കിയായിരുന്നല്ലേ? എന്താ വേണ്ടേ?
ചിക്കനും മതി. എനിക്ക് കപ്പ വേണ്ട, കപ്പ.
കപ്പ വേണ്ട, പിന്നെന്താ വേണ്ടേ?
ചിക്കൻ.
ചിക്കന്റെ കൂട്ടത്തിൽ എന്ത് കൂട്ടിയാ ചിക്കൻ?
ചിക്കനും ചിക്കനും ചോറും. ചിക്കൻ നഹി, ഇന്ന് ചിക്കൻ ഇല്ല. മീൻ കൂട്ടി മമ്മി ചോറ് തരാം കേട്ടോ. ശരിയേ, അങ്ങനുണ്ട്.
ആ
ഏ
നല്ല അടിപൊളി.
Thank you. അപ്പോൾ കഴിച്ചിട്ട് പോയി. ഞാൻ വിചാരിച്ചത്ര സർപ്രൈസ്ഡ് ആയിട്ടില്ല. അതെന്താന്ന് വെച്ചാലേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്കല്ല, ഒന്നോ രണ്ടോ തവണ ഞാൻ ഉച്ചയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കപ്പയും ഇതുപോലെ മീനും, പിന്നെ ഒരു തവണ ചക്ക വേവിച്ചതും ഇറച്ചിക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇടയ്ക്ക് നീ ഉണ്ടാക്കാറുള്ളതല്ലേന്ന് ചോദിച്ചത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത്രയും ആൾ സർപ്രൈസ്ഡ് ആയിട്ടില്ല. എന്നാലും ഇന്നുണ്ടാക്കുമെന്ന് വിചാരിച്ചില്ലാന്ന് പറഞ്ഞു. അതാ പറഞ്ഞു എനിക്ക് ഞാൻ ക്യാമറ വെച്ചിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഉടനെ പറഞ്ഞ് ചോറും ചപ്പാത്തിയും വേണമെന്ന് പറഞ്ഞു. അറിയാം, എന്തോ കള്ളക്കളി ഉണ്ടെന്ന് മനസ്സിലായായിരുന്നു. ഏതായാലും ഞാനും കഴിക്കട്ടെ. സൂപ്പർ. ഈ പുറകിലൊക്കെ കാണുന്നേ പൊന്നുക്കുട്ടൻ്റെ വരയാ. ഭിത്തി മുഴുവൻ വൃത്തികേടാക്കി വെച്ചിരിക്കുക. വരച്ച് കുത്തി വരച്ച് കുത്തി വരച്ച് മൊത്തം അഴുക്കാക്കി വെച്ചിരിക്കുക. ആരെങ്കിലും ഒരാൾ ഇവിടെ വന്നാൽ ഭയങ്കര മോശമായിട്ടാണ് ഭിത്തി കിടക്കുന്നത്. പിന്നെ അറിയാലോ കുഞ്ഞുള്ളതാന്നറിയാം. ഇനി അവന് കൈ എത്താൻ വയ്യാത്ത കുറച്ച് സ്ഥലമുണ്ട് മുകളിലൊക്കെ ഉണ്ടോ, അവിടൊക്കെ മാത്രം വരച്ചിട്ടില്ല, ബാക്കി സകലമാന സ്ഥലത്തും വരച്ചു വെച്ചേക്കുവാ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ബൈ.